إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun 97, 98 രണ്ട് വചനങ്ങൾ മുൻ ആയത്തിൽ വിശദീകരിച്ചു. ശത്രുക്കളുമായി എതിരാളികളുമായി ഏറ്റവും നല്ല സ്വഭാവത്തിൽ വസിക്കണമെന്ന്. അതേസമയം ആ ശത്രുക്കളിൽ വലിയ മനുഷ്യ പിശാചുക്കൾ ഉണ്ടാകാം, അതുപോലെ ജിന്നു പിശാചുക്കൾ ഉണ്ടാകാം. അവരിൽ നിന്നും എങ്ങനെയാണ് അള്ളാഹുവിനോട് കാവൽ തേടേണ്ടെന്നാണ് ഈ ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. വഖുൽ, നബിയെ താങ്കൾ പറയണം, റബ്ബി എന്റെ റബ്ബേ, അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിൻ ഹമസാത്തി ശയാത്തീൻ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും. നോക്കൂ നിങ്ങൾ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും, ജിന്നു പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും, ഇബ്ലീസിന്റെയും അവന്റെ അനുയായികളുടെയും സന്താനങ്ങളുടെയും ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് മുഅ്മിനീങ്ങൾക്കും ബാധകമാണ്. അള്ളാഹുവിന്റെ റസൂലിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ആയത്ത് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ബാധകമാണ്. മുഅ്മിനീങ്ങൾ നിരന്തരം ഇത്തരം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു പറയുകയാണ്, റബ്ബി എന്റെ റബ്ബേ, അഊദു ബിക, ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, മിൻ ഹമസാത്തി ശയാത്തീൻ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്നും. അതുമാത്രമല്ല, അതിന്റെ അടുത്തായത്തിൽ അല്ലാഹു പറയുകയാണ്, വ അഊദു ബിക, നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു റബ്ബി എന്റെ റബ്ബേ, അയ്യഹ്ളുറൂൻ, അവർ എന്റെ അടുത്ത് വരുന്നതിനെ തൊട്ടും അവർ എന്റെ അടുത്ത് ഹാജരാകുന്നതിന് തൊട്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജിന്നു പിശാചുക്കളായിട്ടും നമ്മുടെ അടുത്തേക്ക് വരാം. അതുപോലെ മനുഷ്യ പിശാചുക്കളും പലതരം ദുർബോധനങ്ങൾ കൊണ്ടും നമ്മെ സമീപിക്കാമല്ലോ. അതിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. അത് ജിന്നാകട്ടെ മനുഷ്യരാകട്ടെ ആരായാലും അത്ര പൈശാചിക വ്യക്തികളും അങ്ങനെയുള്ള ആ പൈശാചികത പിടിപെട്ടവരും അത് നമ്മെ സമീപിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. അവരെ നമ്മെ സമീപിച്ചുകൊണ്ട് പലതരത്തിലുള്ള ദുർബോധനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മെ വഴിപിഴവിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അള്ളാഹുവിനോട് നിരന്തരം നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, കാവലിനെ തേടിക്കൊണ്ടേയിരിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആയത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.